ആ ശൈലി ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ശൈലിയല്ല അത് അതൊരു വളരെ പ്രാകൃതമായിട്ടുള്ള സംസ്കാരത്തിന്റെ ഭാഗമാണ് അത് എഫ്എഫ്ഐക്ക് നടക്കില്ല എസ് എഫ് ഐയിലെ സുഹൃത്തുക്കൾ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ചരിത്രം വായിക്കണം അതിന്റെ ആരോപണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് പുറകിയാണ് ആരംഭം അവിടെ മുതൽ ഇങ്ങോട്ട് വിദ്യാർത്ഥി പ്രസ്ഥാനം എഴുതിപ്പിടിച്ച ഒരു സത് പാരമ്പര്യത്തിൻ്റെയും മൂല്യങ്ങളുടെയും പാഠങ്ങൾ ഇവർക്കറിയില്ല പുതിയ എസ് എഫ് എക്കാർക്ക് ഇടതുപക്ഷം എന്ന വാക്കിൻ്റെ അർത്ഥം അറിയില്ല പുതിയ എസ് എഫ് എക്കാർക്ക് അവരുടെ രാഷ്ട്രീയത്തിൻ്റെ ആശയത്തിൻ്റെ ആഴം അറിയില്ല പുതിയ എസ് എഫ് എക്കാർക്ക് ഈ പുതിയ ലോകത്തിന് മുമ്പിലുള്ള ഇടതുപക്ഷത്തിൻ്റെ കടമയെപ്പറ്റി അറിയില്ല ഏറെ പഠിപ്പിക്കണം പഠിപ്പിച്ചില്ലെങ്കിൽ ആ ശരിയായ പാഠം പഠിച്ച് അവർ തിരുത്തിയില്ലെങ്കിലും എസ് എഫ് ഐ ഇടതുപക്ഷത്തിൻ്റെ ഒരു ബാധ്യതയായിട്ട് മാറും അതുകൊണ്ടാകാൻ പാടില്ല എസ് എഫ് ഐയിലുള്ള പതിനായിരക്കണക്കായ നേരും നിറയുമുള്ള നല്ലവരായ ആവേശമുള്ള കുഞ്ഞുങ്ങളുണ്ട് വിദ്യാർത്ഥികളുണ്ട് അവരെ ആദരവാണ് ആദരമാണ് ഞങ്ങൾക്ക് അവരെ ഒത്തിരി പറയുകയാണ് അവരെ നരായ വഴിക്ക് നയിക്കണം അവരെ ഇടതുപക്ഷത്തിന്റെ ശക്തിയാക്കി മാറ്റണം അവരെ ഇടതുപക്ഷത്തിന്റെ ഭാവി പോരാട്ടങ്ങളുടെ എഴുത്താക്കി മാറ്റണം അതിന്റെ വഴി ഈ വഴിയെല്ലാം മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എജ്യൂക്കേഷണൽ അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ സിവിൽ േലിയ കാനഡ തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ നേടിയ ഐ ടി ഐ പുതിയ കരിയറിലേക്ക് കുതിക്കൂ എൻ ജി ഐ യൂണിറ്റ് എഡ്യൂക്കേഷണൽ